സമൂഹത്തിൽ നിങ്ങളെപ്പോലെ തന്നെ ജീവിക്കണമെന്ന ആഗ്രഹമുള്ള ഇരുപത്തെട്ട് വയസ്സുകാരനായ യുവാവാണിത്. നിങ്ങളൊരു കൈ സഹായിച്ചാൽ മാത്രമേ ഈ യുവാവിന് ജീവിക്കാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ഒന്നര വർഷങ്ങൾക്ക് മുന്നെയാണ് മയക്കുസെറ്റ് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ഈ യുവാവ് ഇരുപതടി ഉയരത്തിൽ നിന്നും താഴ്ചയിലേക്ക് വീണത്. ഇതിനെ തുടർന്ന് നെഞ്ചിന് താഴെയുള്ള ശരീരഭാഗം പൂർണ്ണമായും തളർന്ന ഈ യുവാവിന്ന് കിടപ്പിലാണ്. പരസഹായമില്ലാതെ ഈ യുവാവിന് മറ്റു കാര്യങ്ങളൊന്നും തന്നെ കഴിയില്ല. കൊല്ലമഞ്ചൽ വടമൺ സ്വദേശിയായ രാജീവ് എന്ന യുവാവാണ് ഇന്ന് ഈ ദുരിത ജീവിതം നയിക്കുന്നത്. കൂലിപ്പണിക്കാരനായ അച്ഛനിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് സഹോദരനും അച്ഛനും മാതാവും കൂടിയാണ് ഈ യുവാവിനെ ഇന്ന് നോക്കി വരുന്നത്. എന്നാൽ തുടർ ചികിത്സയ്ക്ക് യാതൊരു മാർഗവുമില്ലാതെ ഈ യുവാവിന്ന് ആയൂരിലെ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എനിക്ക് ഒന്നര വർഷമായിട്ട് ഇങ്ങനെ കിടപ്പിലാണ്. എനിക്കൊരു ഞാൻ വർക്കിന് പോണടുത്ത് വെച്ചിട്ട് വീണതാണ്. ഒരു ഇരുപതടി ഉയരത്തിൽ നിന്ന് വീണ് അങ്ങനെ കഴുത്തൊടിഞ്ഞിട്ട് സ്പൈനൽ കോഡ് ഇഞ്ചുറി സംഭവിച്ചു, കാലൊടിഞ്ഞ് ബോണ് ഒടിഞ്ഞതാണ്. അങ്ങനെ കഴുത്തിൽ രണ്ട് കമ്പിയുണ്ട്, കമ്പിയൊക്കെ ഇട്ടേക്കുകയാണ്. പിന്നെ ഒന്നര വർഷമായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പുനലൂരത്തൊക്കെ ചികിത്സയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം ആ ഇവിടെ ആയുർ ആയുർവേദ ആശുപത്രിയിൽ അഡ്മിറ്റായി കിടക്കുകയാണ്. പിന്നെ ചികിത്സയ്ക്കുള്ള വലിയ മാർഗമൊന്നുമില്ല, പൈസയ്ക്കായിരുന്നാലും ഒന്നിനും വലിയ മാർഗമൊന്നുമില്ല. പിന്നെ അച്ഛന് കൂലിപ്പണിയാണ്. വെളുപ്പിനൊക്കെ പോയി റബ്ബർ വെട്ടാണ്. വെളുപ്പിനെ വെട്ടിയിട്ടുമാണ് എന്നെ വന്ന് നോക്കണത്. പിന്നെ അച്ഛനും അനിയനും കൂടാണ് എന്നെ എടുത്തുകൊണ്ട് പോയി തടവാനും മറ്റും കൊണ്ടു പോണത്. എനിക്ക് ഒരാൾ രണ്ടുപേരുടെ സഹായം ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയാനോ നിവരാനോ ഒന്നും പറ്റൂല. ആകെ ബുദ്ധിമുട്ടും വിഷമത്തിലൊക്കെയാണ്. വേറെ മാർഗങ്ങളൊന്നുമില്ല. അച്ഛനെ മാത്രമേ സഹായിക്കണം, അല്ലാതെ വേറെ മാർഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണം, അല്ലാതെ മാർഗമൊന്നുമില്ല.
ഈ യുവാവിന്റെ തുടർ ചികിത്സയ്ക്കായി ഒരു കൈ നിങ്ങൾ സഹായിച്ചാൽ ആ യുവാവിനും സമൂഹത്തിൽ നിങ്ങളെപ്പോലെ ജീവിക്കാൻ കഴിയും. സന്മനസ്സുകൾ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ ഇരുപത്തെട്ടുകാരനായ യുവാവ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. News desk keralathanima news.